മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി സ്വീറ്റ് മാംഗോ ചില്ലി കാൻഡിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ ആ ബെൽ ബട്ടണും അമർത്തണം, എന്നാൽ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മക്കളെ, ഞാൻ മാങ്ങ കൊണ്ട് എന്റെ സ്പെഷ്യൽ കിടുക്കാച്ചി ആയിട്ട് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഇതിന്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാങ്ങക്ക് ഒരുപാടുള്ള സമയത്ത് ഒരുപാട് വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഇത്തിരി മാങ്ങ കിട്ടിയാൽ അതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിന് വലിയ പഴുത്ത മാങ്ങ വേണമെന്നില്ല കേട്ടോ, ഒരു ലേസം പഴുത്താലും കുഴപ്പമില്ല. ഇതിൽ പഞ്ചസാര ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് പിള്ളേർക്കൊക്കെ എന്താ പറയാ, പിള്ളേര് വീട്ടിലില്ലെങ്കിൽ അവർക്കൊക്കെ എടുത്തു വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അപ്പൊ ഇത് ഒരുപാട് കാലം കേടുവരാണ്ടിരിക്കും കേട്ടോ. അതുപോലെ ഇതിന് നല്ല പഴുത്ത മാങ്ങ വേണമെന്നില്ല കേട്ടോ, ഇളം പഴുത്ത മാങ്ങ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. ഇതൊന്ന് വേവിച്ചെടുക്കണമുണ്ട്. ഇത് നല്ല സ്മെല്ലുള്ള മാങ്ങ കേട്ടോ. മാംഗോ ഫ്രൂട്ടിന്റെ ഒക്കെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഉള്ള മാങ്ങയാണ്. ഓവർ മധുരമില്ല കേട്ടോ, എന്നാ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇനി മാങ്ങ ഇതുപോലെ ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. ആ വലിയ പീസായി എന്നിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ചെറിയ കഷ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് കരുതി കുഴപ്പമില്ല. ഈ മാങ്ങന്റെ കാമ്പ് ഇങ്ങോട്ട് എടുത്താൽ മതി നമ്മള്.
അപ്പം ഇതാ മാങ്ങയ്ക്ക് ചെത്തിക്കഴിഞ്ഞു. ഇനി ഇതൊരു കുക്കറിൽ ഒഴിച്ച് ഇത്തിരി പഞ്ചസാര ഒരു നുള്ളു ഉപ്പും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ആവിക്ക് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് തിളപ്പിക്കണം. എന്നിട്ടൊന്ന് കുത്തി ഉടച്ച് മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. ഇനി അരച്ചെടുത്ത മാങ്ങാ പൾപ്പിനെ നമ്മളൊരു അരിപ്പയിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിലോട്ട് ഈ മാങ്ങന്റെ പേസ്റ്റ് മാത്രം ഇങ്ങനെ സ്പൂണും കൊണ്ട് തട്ടി തട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ആരൊക്കെ ഉണ്ടാവും, അത് ഒഴിവാക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ പാത്രം എടുക്കാവും നല്ലത് കേട്ടോ. നമുക്ക് എന്നാൽ ഇത് നല്ല സുഖമായിട്ട് പരത്തിയിട്ട് ഇങ്ങനെ ചില്ലി ഫ്ലെക്സ് മാംഗോ ക്യാൻഡി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വല്ലാണ്ട് കട്ടി കുറക്കണ്ട കേട്ടോ. വല്ലാണ്ട് കട്ടി കുറച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങി വരുമ്പോൾ പറ്റ പാട പോലെ ഇരിക്കും കേട്ടോ. അതുപോലെ ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലെക്സ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിള്ളേർക്കൊക്കെ എരിവ് ഇഷ്ടമാണെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിൽ ഇത്തിരി ഒരു എന്താ പറയുക ഭംഗി കിട്ടാൻ മതി. പിന്നെ നമുക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ചില്ലി ഫ്ലെക്സ്. ഞാൻ ഇപ്പോൾ ഈ ഇട്ട പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല എരിവും പുളിവും മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളി സംഭവമാട്ടോ. അതുപോലെ ഇത് എനിക്കിവിടെ ഒന്നര ദിവസത്തെ വെയിൽ തട്ടിക്കേണ്ടേ വന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം മഴയുള്ള സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിൽ തട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് വീണ്ടും വെയിൽ വരുന്ന സമയത്ത് വെച്ചാൽ മതി കേട്ടോ.
മാംഗോ ചില്ലി കാൻഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ ഇത് രണ്ട് ദിവസത്തെ വെയില്, രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഉച്ചക്കാണ് നമ്മൾ വെച്ചിട്ട്, ഒരു ഒന്നര ദിവസത്തെ വെയിൽ തട്ടിയാൽ മതി കേട്ടോ. ഓവർ വെയിൽ തട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ അടർത്തിയാൽ, ഇത് അങ്ങനെ വെറുതെ അടർത്തി വെച്ചതാട്ടോ കണ്ടോ, ഇതിങ്ങനെ അടർത്തിയാല് അടർന്ന് കിട്ടും കണ്ടോ.
കണ്ടില്ലേ, ഇതിങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് കാലം എടുത്ത് വെക്കട്ടോ. ഫ്രിഡ്ജിലും പുറത്തൊക്കെ എടുത്ത് വെക്കാം. ഞാൻ പുറത്ത് നോക്കിയിട്ടില്ല, ഫ്രിഡ്ജിലാണ് ഞാൻ എടുത്ത് വെക്കല് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. ഇതിങ്ങനെ കണ്ടില്ലേ, ഒരു ഷീറ്റ് പോലെ. ഇത് നമുക്ക് റൗണ്ടിലുള്ള സ്റ്റീൽ പാത്രത്തിലൊക്കെ ഉണ്ടാക്കാട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ശരിക്കും പറഞ്ഞാല് ഫസ്റ്റ് തന്നെ വെയിലത്തുനിന്ന് എടുക്കുന്ന സമയത്ത് ഇത് കിട്ടൂല കേട്ടോ, ഒട്ടി പിടിക്കും. അപ്പൊ ഒരു ഒന്ന് ചൂടാറി ഒരു ദിവസമൊക്കെ വെച്ചതിന് ശേഷം എടുത്താൽ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ വലിച്ചെടുത്താ കിട്ടും കേട്ടോ. കേട്ടാ കണ്ടാ, നമ്മളെ റബ്ബർ ഷീറ്റിന്റെ പോലെ ഉണ്ട്, റബ്ബർ ഷീറ്റ് ഉണക്കിയ പോലെ കണ്ടില്ലേ, നല്ല രസം കാണാനായിട്ടോ. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാണ്, ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കട്ടോ. ഇവിടെ ഒരാള് വായിൽ വെള്ളം മോറി നിൽക്കുന്നുണ്ട്. ഞാനിതിങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ പാകത്തിന് കട്ട് ചെയ്യണേ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യട്ടെ, വെറുതെ ഇങ്ങനെ എടുത്തു വെക്കും ചെയ്യാട്ടോ. അത് നമുക്കിത് കൂടുതൽ മാങ്ങയൊന്നും വേണ്ടതിന് കേട്ടോ. ഒരു മാങ്ങ കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ. ഇങ്ങനെ ചുരുട്ടി ഇത് കണ്ടോ, ഇങ്ങനെ ചുരുട്ടി എടുത്ത് വെച്ചാ മതി. കണ്ടാ കണ്ടാ നല്ല രസല്ലേ? ഇതുപോലെ തന്നെ ഇത് കഴിക്കാനും കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഹായക്കുട്ടിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടോ. അവളവിടെ കൊതിയോടെ നിക്കണുണ്ട്. ഹായക്കുട്ടിക്ക് കഴിക്കാൻ കുറച്ച് പാടുണ്ടോ? എങ്ങനെയുണ്ട്? ഉണ്ടോ? ഹായക്കുട്ടിക്ക് ഇഷ്ടായി കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. നമുക്കിങ്ങനെ ഫ്രണ്ട്സിനും ഗസ്റ്റ് ഒക്കെ വരുമ്പോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും ഒരു സ്വീറ്റ് മിഠായി എടുത്തു കൊടുക്കാട്ടോ. അടിപൊളിയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. അതുപോലെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ മാങ്ങ കാലത്ത് ഒരുപാട് ഇപ്രാവശ്യം എല്ലായിടത്തും ചിലയിടങ്ങളിൽ മാങ്ങ കുറവാണെന്ന് പറയുന്നുണ്ട്. അപ്പം മാങ്ങ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിള്ളേരൊക്കെ വീട്ടിലില്ലെങ്കിൽ പിന്നെ അവർക്കും കഴിക്കാമല്ലോ. അപ്പൊ മാങ്ങ എടുത്ത് വെച്ചാൽ ഫ്രിഡ്ജിലൊക്കെ എത്രയേ വെക്കുകയെന്നില്ലേ. അപ്പം നമുക്കിങ്ങനെ എടുത്ത് വെച്ചാല് നമുക്കിത് എന്താ പറയാ, മാങ്ങ ഇല്ലാത്ത സമയത്തൊക്കെ ഒരു മാങ്ങ ടേസ്റ്റിലൊരു മിഠായി നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ടല്ലോ. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണത് നമുക്കല്ലേ കഴിക്കാനൊക്കെ ഒരു പേടിയാണ്. ഇപ്പൊ ഈ ഫ്രൂട്ടി അങ്ങനെ മാങ്ങ ഐറ്റംസ് ഒക്കെ. അപ്പൊ അതുപോലെ ഉണ്ടാക്കി വെച്ചാല് നല്ലതാട്ടോ. ഒരുപാട് നാള് കേട് വരാണ്ടിരിക്കും. കണ്ടാ ആയക്കുട്ടിക്ക് ചുരുട്ടണോ? ഏ അപ്പൊ നമ്മളെ ചില്ലി കാൻഡി റെഡി ആയിട്ടുണ്ട്. ഹയക്കുട്ടി കഴിച്ച് അല്ലേ ടേസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. കണ്ടോ, അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമ്മുടെ sweet mango chilli candy ready ആയിട്ടുണ്ട്. എല്ലാരും ഉണ്ടാക്കി നോക്കണം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. ഉം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. ഇതിൽ ഈ ചില്ലി ഫ്ലെക്സ് ചേർത്തതുകൊണ്ട് നല്ലൊരു എരിവും അതിന്റെ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ആ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചില്ലി ഫ്ലെക്സ് ഇടണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ ഇത്തിരി ഇട്ടാൽ മതി. പക്ഷെ നമുക്കൊക്കെ കഴിക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഇട്ടാൽ നല്ല രസട്ടാ. എരിവോട് കൂടിയ ഒരു പുളിപ്പും മധുരമൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.